ചേലക്കരയ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ മോഷ്ടാവ് വീണ്ടും മോഷണത്തിനിടെ പിടിയിൽ. ചെറുതുരുത്തി എസ് ഐ നിഖിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ജനുവരി ഇരുപത്തിയൊമ്പതാം തീയതി ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ പതിനഞ്ചോളം കേസുള്ള പ്രതി കോഴിക്കോട് നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി വരുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലായത്. പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട് നാഗലശ്ശേരി മഞ്ഞക്കാട്ട് വളപ്പിൽ വിജയന്റെ മകൻ മുപ്പത്തിയഞ്ച് വയസ്സുള്ള അജീഷാണ് പിടിയിലായത്. ആറ്റൂർ കമ്പനിപ്പടിക്ക് സമീപം ബൈക്കുമായി മോഷണത്തിനെത്തിയപ്പോൾ നാട്ടുകാർ കാണുകയും തുടർന്ന് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയുമായിരുന്നു. Assistant Sub Inspector U R Jayasree, police officer Shamsuddin, home guard Narayanankutty തുടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk C C V.